ഇന്നലെ ഒന്ന് പതുങ്ങിയെങ്കിലും പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിന്തുണയോടുകൂടി മന്ത്രിമാരൊക്കെ വളരെ ഉഷാറായി രംഗത്ത് വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. സ്ഥിതിഗതികളൊക്കെ തന്നെ വഷളാകാനുള്ള എല്ലാവിധ സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ രണ്ടും കൽപ്പിച്ച് മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് അവസാനമല്ല എന്നുള്ള വ്യക്തമായ സന്ദേശം കൊടുക്കുന്നു. ഈ സാഹചര്യത്തിൽ കശ്മീർ അതിർത്തി കടന്നുകൊണ്ട് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഒരു വെടിക്കെട്ട് ആക്രമണമാണ് ലാഹോറിൽ സംഭവിച്ചിരിക്കുന്നത്. അജിത് ഡോവലിന്റെ മാസ്റ്റർ ബ്രെയിനിൽ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ റഡാറുകളെ ഒക്കെ തന്നെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും സംഭവിച്ചേക്കാവുന്ന ആക്രമണങ്ങൾ നേരിടാനുള്ള സർവ്വ സൈന്യ സന്നാഹങ്ങൾ തന്നെയാണ് ഇന്ത്യ ഒരുക്കിയിരിക്കുന്നത്. കര, നാവിക, വ്യോമസേനകൾ പ്രതിരോധം അതിശക്തമാക്കി മുന്നോട്ട് പോകുന്നു. നാവികസേന അറബിക്കടലിൽ യുദ്ധക്കപ്പലുകളടക്കം വിന്യസിച്ചു കഴിഞ്ഞു. അതിർത്തിയിലെ കരസേനാ യൂണിറ്റുകളും ഏത് തരത്തിലുള്ള അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ തയ്യാറെടുത്തിരിക്കുന്നു. വ്യോമസേനാ യുദ്ധവിമാനങ്ങളും അതിർത്തിയിൽ വ്യോമ പെട്രോളിംഗ് നടത്തിപ്പോരുന്നു. ഇതിനിടയിലാണ് ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടി നൽകാനുള്ള പാകിസ്ഥാന്റെ സൈനിക നീക്കത്തെ ഇന്ത്യ ഫലപ്രദമായി തന്നെ പരാജയപ്പെടുത്തിയെന്നും അതിശക്തമായൊരു തിരിച്ചടി നൽകിയെന്നുമുള്ള വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയും അതുപോലെ ഇന്ന് പുലർച്ചെയുമായി രാജ്യത്തിന്റെ വടക്കൻ പടിഞ്ഞാറൻ മേഖലകളിലൊക്കെ തന്നെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാൻ സൈനിക നീക്കം നടത്തിയിരുന്നു. ഇതുവരെയും ഇന്ത്യ പാകിസ്ഥാൻ സൈന്യത്തെ തൊട്ടിട്ടില്ല, പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളെ ആക്രമിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ ഇന്ത്യൻ ആർമിക്ക് നേരെ തന്നെ പാകിസ്ഥാൻ സൈന്യം ഒരാക്രമണം നടത്താൻ ശ്രമിച്ചു. ഈ ആക്രമണ ശ്രമത്തെ ഇന്ത്യ ശക്തമായി തന്നെ ചെറുത്തുനിന്ന് തോൽപ്പിച്ചു. ഇതിന്റെ വിശദാംശങ്ങളാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രസ്താവനയായി വാർത്താക്കുറിപ്പായി പുറത്തിറക്കിയിരിക്കുന്നത്. തിരിച്ചടിക്കാനായി പാകിസ്ഥാൻ ലാഹോറിൽ വലിയൊരു പടയൊരുക്കമാണ് നടത്തിയത്. രാജ്യാന്തര മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇന്ത്യയുടെ സൈനിക സാഹസികതയ്ക്ക് മുന്നിൽ വേഗത്തിൽ മറുപടി പറയുമെന്നാണ് പാകിസ്ഥാന്റെ ആർമി ചീഫ് ജനറലായിട്ടുള്ള അസിം മുനീർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഉണ്ടായ നാശനഷ്ടങ്ങൾക്ക് പാകിസ്ഥാൻ ഒരു തരത്തിലും തിരിച്ചടിക്കാതിരിക്കാൻ കഴിയില്ല. പാകിസ്ഥാൻ സൈന്യത്തിന് തന്നെ വലിയ സമ്മർദ്ദമുണ്ടെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാന്റെ ആക്രമണ ശ്രമത്തിന് തിരിച്ചടിയായി ലാഹോറിലടക്കം പലയിടങ്ങളിലായി പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ റഡാറുകളാണ് ഇന്ത്യൻ സൈന്യം തകർത്തിരിക്കുന്നത്. ശ്രീനഗർ, പത്താൻകോട്ട്, അമൃത്സർ, ലുധിയാന, ചണ്ഡീഗഡ് എന്നിവിടങ്ങളിലായി ആക്രമണം നടത്താനാണ് പാകിസ്ഥാൻ വ്യോമസേന മുതിർന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതിനെ ഫലപ്രദമായി തകർക്കുകയും പാകിസ്ഥാന്റെ റഡാറുകളെ തന്നെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്ത നീക്കത്തെ തന്നെയാണ് ഏവരും ഇപ്പോൾ അമ്പരപ്പോടുകൂടി നോക്കിക്കാണുന്നത്. പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചുള്ള ആക്രമണം നടത്തിയപ്പോഴാണ് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇതൊക്കെ നിർവീര്യമാക്കിയത്. ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെ നിരവധി സ്ഥലങ്ങളിൽ വ്യോമ പ്രതിരോധ റഡാറുകളെ തകർത്തെറിഞ്ഞുവെന്നും പ്രതിരോധ മന്ത്രാലയം തന്നെ പറയുന്നു. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളെ അല്ല നിലവിൽ നാം ലക്ഷ്യമിട്ടിരിക്കുന്നത്, ഭീകരരുടെ കേന്ദ്രങ്ങളായിരുന്നു. അത് ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഭീകരരെ തൊട്ടാൽ പൊള്ളുന്ന രാജ്യമായി പാകിസ്ഥാൻ മാറുമ്പോൾ ഭീകരരും പാകിസ്ഥാനിലെ സൈനികരും തമ്മിൽ എന്ത് വ്യത്യാസമെന്നാണ് ഈ അവസരത്തിൽ ഏവരും ചോദിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ പാകിസ്ഥാന്റെ സൈനിക വിമാനങ്ങൾ പഞ്ചാബ് അതിർത്തി വരെ എത്തി എന്നുള്ള വാർത്ത ലഭ്യമാകുന്നു. എന്നാൽ അതിർത്തി വരെ എത്തി അവ തിരിച്ചുപോയെന്നും റിപ്പോർട്ട് ലഭിക്കുന്നു.
അതിർത്തി കടക്കാനുള്ള ധൈര്യം ഒരുപക്ഷെ പാകിസ്ഥാൻ സൈനികർക്കും പാകിസ്ഥാൻ വിമാനങ്ങൾക്കും ഉണ്ടായില്ല എന്നാണ് പലരും പരിഹസിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പുറകെ തന്നെ പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യാന്തര ഭീകര സംഘടനയായ അൽ ഖ്വയ്ദ രംഗത്ത് വന്നതും ഏറെ ശ്രദ്ധേയമായൊരു വിഷയമാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ അപലപിച്ചും ഇന്ത്യക്കെതിരെ ജിഹാദിന് ആഹ്വാനം ചെയ്തുകൊണ്ടുമുള്ള അൽ ഖ്വയ്ദയുടെ പ്രസ്താവനയാണ് ഏവരും ശ്രദ്ധിക്കുന്നത്. പാകിസ്ഥാന് മേൽ ഇന്ത്യ വലിയ കടന്നാക്രമണം നടത്തിയെന്നും അതിന് തിരിച്ചടി നൽകണമെന്നും ജിഹാദ് നടത്തണമെന്നുമാണ് പ്രസ്താവനയിലൂടെ Al Qaeda of Indian subcontinent എന്ന പേരിൽ പ്രസ്താവന പുറത്തിറക്കിയത്. ഇന്ത്യക്കെതിരായ യുദ്ധത്തിൽ ഒന്നിക്കണമെന്നും പ്രസ്താവനയിലൂടെ പറയുന്നു. ഭഗ്വ ഭരണകൂടമെന്നാണ് ഇന്ത്യയിലെ സർക്കാരിനെ പ്രസ്താവനയിൽ വിശേഷിപ്പിക്കുന്നത്. പാകിസ്ഥാൻ മണ്ണിൽ ഇന്ത്യൻ ആക്രമണം എന്ന തലക്കെട്ടോടെയാണ് പ്രസ്താവന പ്രചരിക്കുന്നത്. വിഷയത്തിന് പിന്നിൽ സംഘടിതമായൊരു നീക്കം നടക്കുന്നുവെന്നാണ് ഇന്റലിജൻസ് സംവിധാനം അനുമാനിക്കുന്നത്. പലയിടത്തായി ചിതറിക്കിടക്കുന്ന തീവ്രവാദ സംഘടനകളെയും തീവ്രവാദികളെയും ഒക്കെ തന്നെ ഒന്നിപ്പിച്ച് ഒറ്റക്കെട്ടായി നിർത്താനുള്ള ഒരു ലക്ഷ്യം ഇതിനു പിന്നിൽ അൽ ഖ്വയ്ദയ്ക്കുണ്ട് എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം സംശയിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൈബ ഉൾപ്പെടെ 9 ഭീകര കേന്ദ്രങ്ങൾ കഴിഞ്ഞ ദിവസം തകർന്നടിഞ്ഞിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒരു കേന്ദ്രത്തെ പോലും ആക്രമിച്ചിട്ടില്ല. ലക്ഷ്യം തിരഞ്ഞെടുക്കുന്നതിലും ആക്രമണം നടത്തുന്നതിലുമൊക്കെ തന്നെ വലിയ വലിയ സംയമനം പാലിച്ച് തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് പോയത്. പാക് അധീന കശ്മീരിലടക്കം 24ഓളം ക്യാമ്പുകൾ തന്നെയാണ് ഇന്ത്യ തകർത്തത്. എന്നാൽ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെ തിരിച്ചാക്രമിക്കാനാണ് പാകിസ്ഥാൻ മുതിർന്നത്. ഇന്ത്യക്കുള്ളിൽ ഇന്ത്യയുടെ മണ്ണിൽ നിന്നും ഒരു ഭീകര കേന്ദ്രത്തെ പോലും ചൂണ്ടിക്കാണിക്കാൻ പാകിസ്ഥാന് സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.